നമസ്തേ. 11/2/2025 ചൊവ്വാഴ്ചത്തെ തൊഴിൽ മേഖല എങ്ങനെയുണ്ട് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഓരോ നാളുകാർക്കും ഓരോ കൂറുകാർക്കും ബുധന് ഒരു മാറ്റമുള്ള ദിവസം കൂടെയാണിന്ന്. അതൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ തൊഴിൽ മേഖലയിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് കഴിഞ്ഞ കുറച്ച് വീഡിയോകളും ഇന്ന് വരുന്ന വീഡിയോകളിലും കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. കാരണം ഇന്ന് ഒരു ഗ്രഹത്തിന് മാറ്റമുള്ളത് കൊണ്ട് അതനുസരിച്ചുള്ള വ്യത്യാസം വീഡിയോകളിൽ വരുന്നതാണ്. ഇത് തുടർച്ചയായി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക തന്നെ വേണം. കൂടാതെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പറാണ് ഇതിൽ കാണുന്നത്, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഇത് ഒരു പൊതുവായ ഫലമാണ്. പൊതുവെ ഉള്ള നക്ഷത്രഫലം ഞാൻ 3 മണിക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇത് 6 മണിക്കും. ഇത് രണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെ ഒന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തിയെടുത്താൽ ആ ദിവസം നിങ്ങൾക്ക് ശുഭകരമാക്കാൻ കഴിയും എന്ന വിശ്വാസത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളിത് കാണുക, നിങ്ങളുടെ ജീവിതത്തെ ശുഭകരമാക്കാനായിട്ട് ശ്രമിക്കുക. ദോഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് നിന്നാൽ ആ ദോഷത്തെ ഒരു പരിധി വരെ കുറയ്ക്കാൻ കഴിയും. അങ്ങനെ ചെയ്യുക. നമുക്ക് ഫലത്തിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം, മേടക്കൂറ്. ഈ എൻ്റെ എല്ലാ വീഡിയോകളും ചിലതിലൊക്കെ ഷോർട്ടായിട്ടുള്ളതാണ് പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഡീറ്റെയിൽ വിവരങ്ങൾ എൻ്റെ യൂട്യൂബിലുണ്ട്. ഫോൺ നമ്പർ ഉപയോഗിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് യൂട്യൂബ് കിട്ടും. ഇതല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ യൂട്യൂബ് ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലും നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബിലേക്ക് കയറാൻ കഴിയും. ഫേസ്ബുക്കിൽ മിക്കവാറും ഷോർട്ട് വീഡിയോ ആയിരിക്കും പലപ്പോഴും കാണുക എന്നർത്ഥം. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, മേടക്കൂറിൻ്റെ ഫലം. മേടക്കൂറിന് പൊതുവെ ഗുണകരമായൊരു ദിവസമാണ്. എങ്കിലും മെഡിസിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഫാർമസിസ്റ്റുകൾ പോലെയുള്ളവർക്കൊന്നും അത്ര അനുകൂലമല്ല. അതേപോലെ ബാർ തുടങ്ങിയ നടത്തുന്ന ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട് വർക്കുകൾ ചെയ്യുന്നവർക്ക്, ബാർ തൊഴിലാളികൾ അല്ലെങ്കിൽ ബാറുമായി ബന്ധപ്പെട്ട അതിൻ്റെ ബിസിനസ്സുകാർ, ഇങ്ങനെയുള്ളവർക്കൊന്നും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. അതേപോലെ ജലവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നവർ ശ്രദ്ധിക്കണം. ഈ പുഴ മീൻ പിടിക്കാൻ പോവുക, അങ്ങനെയുള്ളവർക്ക് ജലവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. വിദ്യാലയങ്ങൾ, കോളേജ് തുടങ്ങിയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. റവന്യൂ വകുപ്പ്, ബാങ്കിങ്, ധനകാര്യ മേഖല തുടങ്ങിയ ചെറുകിട ധനകാര്യ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അത് ചെറുകിട അല്ല വൻകിട ധനകാര്യമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലം തന്നെയാണ്. ധനകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്.
അതുപോലെ വിവിധങ്ങളായ കൺസൾട്ടിംഗ് ഏജൻസികൾ നടത്തുന്നവർക്ക് അനുകൂലമാണ്. ഈ ഗ്രൗണ്ടുകൾ, പാർക്കുകൾ മുതലായൊക്കെ സംരക്ഷിക്കപ്പെടുന്നവർക്കും അനുകൂലമാണ്. അഗ്നിയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക്, പട്ടാളം, പോലീസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ദമ്പതികൾ ഒരുമിച്ച് തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. സ്ത്രീകൾ മാത്രം ചെയ്യുന്ന ജോലികൾക്ക് അനുകൂലമാണ്. വീട്ടു ജോലിക്കൊക്കെ നിൽക്കുന്നവർക്ക് അനുകൂലമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ മാത്രമുള്ള സ്ഥലങ്ങൾ വീട്ടു ജോലിക്ക് നിൽക്കുന്നവർക്ക് തൊഴിൽ മേഖലയിൽ വലിയ പ്രയാസമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. എന്നാൽ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് നിന്ന് വർക്ക് ചെയ്യുന്ന മേടക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ഇടവം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ലാത്ത ദിവസമാണ്. പ്രത്യേകിച്ച് ഈ മെഡിക്കൽ വിഭാഗവും മെഡിസിനുമായി ബന്ധപ്പെട്ട ഫാർമസിസ്റ്റുകൾ പോലുള്ളവർക്ക്, മെഡിക്കൽ സ്റ്റോറുകളൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ മരുന്ന് ഉൽപാദന മേഖലയുമായി ബന്ധപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമായ സ്ഥലമല്ല, സമയമല്ല. അതേപോലെ ബാർ തൊഴിലാളും ബാർ നടത്തുന്നവർ, അതിലെ തൊഴിലാളികൾ, അങ്ങനെ ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർക്കും അത്ര അനുകൂലമല്ല. എന്നാൽ സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന സ്ഥലത്ത് അനുകൂലം, അങ്ങനെയുള്ളവർക്ക് അനുകൂലമാണ്. വീട്ടുജോലിക്ക് നിൽക്കുന്നവർക്ക് അനുകൂലമാണ്. ഈ ആർട്ട് വർക്കുകൾ, ചിത്രരചനകളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അലങ്കാര വസ്തുക്കളുടെ വിപണനങ്ങൾ നടത്തുന്നവർക്ക്, മാല, വള, അല്ലെ അതുപോലെ ഫാഷൻ ഐറ്റംസൊക്കെ വിതരണം നടത്തുന്നവർക്കൊക്കെ വളരെ അനുകൂലമാണ്. വിദ്യാലയത്തിലുള്ളവർക്ക് അനുകൂലമാണ്. റവന്യൂ വകുപ്പും ചെറുകിട ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. അതുപോലെ ചെറുകിട പാർക്കുകൾ, ചെറിയ ഈ ചെടികളൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ളിടത്തൊക്കെ ഉള്ളവർ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയമാണ്. എന്നാൽ ഒറ്റയ്ക്ക് നിന്ന് വർക്ക് ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. അതേപോലെ ദേവകാര്യങ്ങൾ, പള്ളികൾ, മോസ്കുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിക്കണം. വലിയ ധനകാര്യ സ്ഥാപനങ്ങൾ, ട്രഷറി, അതേപോലെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, വിവിധങ്ങളായ കൺസൾട്ടിങ് ഏജൻസികളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മണ്ണിൽ നേരിട്ട് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. അതേപോലെ ഇലക്ട്രിക് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ഇലക്ട്രോണിക്സ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, പട്ടാളം പോലീസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, മരവുമായി ബന്ധപ്പെട്ടും ഇരുമ്പുമായി ബന്ധപ്പെട്ടുമൊക്കെ പ്രവർത്തിക്കുന്നവർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കുക. ഇനി മിഥുനം. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനം. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കുറച്ച് നാൾ തൊഴിൽ രംഗത്തൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. ജാതക അനുകൂലമല്ലെങ്കിൽ എല്ലാ മേഖലകളിലുള്ളവർക്കും പൊതുവെ അത്ര അനുകൂലമായ സമയം ആയിരിക്കില്ല. എല്ലാ മേഖലയിലുള്ളവർക്കും പൊതുവെ അനുകൂലമല്ല. അതുകൊണ്ട് ചാരഫലം അനുസരിച്ച് മിഥുനം രാശിക്കാർ ക്ഷേത്ര ദർശനം നടത്തുക, അവരവരുടെ ഇഷ്ടദേവതയെ നന്നായി ആരാധിക്കുക. ദിവസവും വീട്ടിന് തൊഴിലിന് പോകുന്നതിന് മുമ്പ് വീട്ടിലിരുന്ന് ഒരു 24 മിനിറ്റ് നാമം ജപിക്കുകയൊക്കെ ചെയ്യുന്നത് മിഥുനം രാശിക്കാർക്ക് നല്ലതാണ്. പിന്നെ അവരുടെ ജാതകമൊക്കെ പരിശോധിപ്പിച്ച് വേണ്ട പരിഹാര കർമ്മങ്ങളും ചെയ്യുക. മിഥുനം രാശിക്കാർക്ക് പൊതുവെ അത്ര അനുകൂലമായ ഒരു ദിവസം എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ചെറിയ ചെറിയ ഗുണങ്ങളൊക്കെ അവർക്കുണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നു. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യ നക്ഷത്രം. കർക്കിടകക്കാർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. ഫാർമസിസ്റ്റുകൾക്ക് അനുകൂലമാണ്. ബാർ തുടങ്ങി ഈ ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ജലവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഈ മീൻപിടുത്തക്കാർ അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ സംബന്ധിച്ചിടത്തോളം ജലവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. വിദ്യാലയത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, ചെറിയ ബാങ്കിങ് മേഖലകളുമായി ബന്ധപ്പെട്ട് ധനകാര്യ വിഭാഗവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക്, പാർക്കുകൾ, ഗ്രൗണ്ടുകൾ മുതലായവയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. അതുപോലെ പള്ളികൾ, മോസ്കുകളൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ദമ്പതികൾ ഒരുമിച്ച് ചെയ്യുന്ന ജോലി, നൃത്തകല, കായിക മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക്, വീട്ടു ജോലിക്ക് നിൽക്കുന്നവർ, വീടുകൾ, അലങ്കാര വസ്തുക്കൾ, ചിത്രരചന അങ്ങനെയൊക്കെ ചെയ്യുന്നവർ, വള, മാല മുതലായ കാര്യങ്ങൾ, ലേഡീസ് ഷോപ്പൊക്കെ നടത്തുന്നവർക്ക്, ഇങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂലമായ ഒരു സമയമാണ്. വീട്ടു ജോലിക്ക് നിൽക്കുന്നവർക്ക് നല്ലതാണ്. എന്നാൽ പട്ടാളം, പോലീസ് തുടങ്ങിയ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് നല്ലതല്ല. അഗ്നിയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് നല്ലതല്ല. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. അതേപോലെ മണ്ണിൽ നേരിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമായ ദിവസമല്ല. ഇരുമ്പുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. മരവുമായി ബന്ധപ്പെട്ടും തൊഴിൽ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങം. ചിങ്ങം രാശിക്കാർക്ക് അത്ര തൊഴിൽരംഗത്ത് അത്ര മേന്മയുള്ള ദിവസമൊന്നും ആയിരിക്കില്ല. എങ്കിലും പട്ടാളം, പോലീസ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ടും ഗാർഡൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കും അനുകൂലമാണ്. ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്നിടത്ത് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. വീട്ടു ജോലിക്ക് നിൽക്കുന്നവർ, വീടുകളിൽ അലങ്കാര വസ്തുക്കൾ, പെയിൻറ്റിങ് വർക്കുകൾ, പെയിൻറ് വിൽപ്പന ഇങ്ങനെയൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമാണ്. ചിത്രരചനയൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമാണ്. ആഭരണ വ്യവസായം, വാഹനം തുടങ്ങിയവുമായി ബന്ധപ്പെട്ട് നടക്കുന്നവർക്ക്, പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമാണ്. എന്നാൽ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അധ്യാപകർ അനുകൂലമായ സമയമല്ല. അധ്യാപകർ മാത്രമല്ല, വിദ്യാലയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചിങ്ങക്കൂറുകാർക്ക് അനുകൂലമായ സമയമല്ല. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടും ധനകാര്യ മേഖലകളുമായി ബന്ധപ്പെട്ടും പ്രവർത്തിക്കുന്നവരും വളരെയധികം ശ്രദ്ധിക്കണം. വിവിധതരം കൺസൾട്ടിംഗ് ഏജൻസികൾ നടത്തുന്നവർക്ക് അനുകൂലമല്ല. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ തൊഴിലാളികൾ, ഭൂമിയുമായി നേരിട്ട് വർക്ക് ചെയ്യുന്നവർ, പിതൃകർമ്മങ്ങൾ ചെയ്യുന്നവർ തുടങ്ങിയവർക്ക് അനുകൂലമല്ല. അതേപോലെ മൃഗസംരക്ഷണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, മൃഗഡോക്ടർമാർ തുടങ്ങിയ ആളുകളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ഇത്. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നി. കന്യക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ഇതായിരിക്കും തൊഴിൽ രംഗത്ത്. ദൈവാധീനമൊക്കെ ഉണ്ട്. ദേവ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടും ധനകാര്യ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഗ്രൗണ്ടുകൾ, പാർക്കുകൾ അങ്ങനെയൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ വിവിധങ്ങളായ കൺസൾട്ടിങ് ഏജൻസികൾ നടത്തുന്നവർക്ക് അനുകൂലമാണ്. ഈ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അതേപോലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഇങ്ങനെയുള്ള കന്നിക്കൂറുകാർക്ക് അനുകൂലമാണ്. എന്നാൽ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അഗ്നിയുമായി ബന്ധപ്പെട്ടവർ, പട്ടാളം, പോലീസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കണം. ഇരുമ്പ് വ്യവസായമൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമായ ഇതാണ്. ഇരുമ്പുമായി ബന്ധപ്പെട്ട് പണി ചെയ്യുന്നവർക്കും അനുകൂലമാണ്. എന്നാൽ വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് പണി ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. സ്ത്രീകൾ മാത്രം തൊഴിൽ ചെയ്യുന്ന മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. അതുപോലെ ചെറിയ ചെറിയ യൂണിറ്റുകളൊക്കെ നടത്തുന്നവർ, കുടുംബ യൂണിറ്റുകൾ നടത്തുന്നവർക്കൊക്കെ അനുകൂലമല്ല. ഈ പെയിൻറ്റിങ് വർക്കുകാർ, വീട്ടു ജോലി ചെയ്യുന്നവർ, ആഭരണ വ്യവസായം, വാഹന സംബന്ധമായ വ്യവസായങ്ങൾ നടത്തുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ലേഡീസ് ഷോപ്പുകളൊക്കെ നടത്തുന്നവർക്ക് ചില പ്രയാസങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം. മൃഗസംരക്ഷണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടെ ആണ്. തുല ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് അത്ര അനുകൂലമായ ഒരു സമയമല്ല. തൊഴിൽ രംഗത്ത് കുറേ അധികം പ്രയാസങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. എങ്കിലും ഒരാത്മവിശ്വാസത്തോടെ കാര്യങ്ങളെ നേരിടാനുള്ള ശക്തിയൊക്കെ തൊഴിൽ രംഗത്തുണ്ടാവും.
ശുചീകരണ തൊഴിലാളികൾ, അഗ്നിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തൊഴിലുകൾ, വൃക്ഷങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് ഇരുമ്പുമായിട്ട് ബന്ധപ്പെട്ടൊന്നും അത്ര അനുകൂലമല്ല. അധ്യാപകർക്ക് അനുകൂലമല്ല. ധനകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമല്ല. ഒട്ടും ദൈവാധീനമില്ലാത്തൊരു ദിവസമായതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. അലങ്കാര വസ്തുക്കളുമായി ബന്ധപ്പെട്ടും സ്ത്രീകൾ മാത്രമായിട്ട് ജോലി ചെയ്യുന്നവർക്കുമൊക്കെ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. ചിത്രരചന അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ, ലേഡീസ് ഷോപ്പുകളൊക്കെ നടത്തുന്നവർ, അങ്ങനെയുള്ളവർക്ക് ചില പ്രയാസങ്ങളുണ്ടാകാം. എന്നാൽ മെഡിസിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. മെഡിക്കൽ സ്റ്റോറുകൾ, ബാറുകളൊക്കെ നടത്തുന്ന, ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട വർക്കൊക്കെ ചെയ്യുന്ന തുലാം രാശിക്കാർക്ക് വലിയ പ്രയാസമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ര ഗുണകരമൊന്നല്ല. എങ്കിലും ദേവകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് മാനസികാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ അനുകൂലമായ ഒരു ദിവസമാണ്. സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, ഹോട്ടൽ മേഖലകൾ, ശുചീകരണ തൊഴിലാളികൾ, അങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. എന്നാൽ അലങ്കാര വസ്തുക്കളൊക്കെ വിപണനം നടത്തുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ ഈ ആഭരണ വ്യവസായം, വാഹന സംബന്ധമായ വ്യവസായങ്ങളൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമാണ്. എന്നാൽ അഗ്നി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ, പട്ടാളം, പോലീസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, മരങ്ങൾ കൊണ്ടുള്ള മരം, ഇരുമ്പ് തുടങ്ങിയവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊന്നും അനുകൂലമല്ല. മണ്ണിൽ നേരിട്ട് പണി ചെയ്യുന്നവർക്കും അത്ര അനുകൂലം അല്ല. ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനു. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദമ്പതികൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന തൊഴിലിനൊക്കെ വളരെ അനുകൂലമായതാണ്. സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, സ്ത്രീകൾ കൂട്ടായി ചെയ്യുന്ന വർക്കുകൾ, അലങ്കാര വസ്തുക്കളുടെ വിപണനം, അതേപോലെ ആഭരണ വ്യവസായം, വാഹന സംബന്ധമായ വ്യവസായം, ലേഡീസ് ഷോപ്പുകൾ, ഈ കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ ഇങ്ങനെയൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ അനുകൂലമാണ്. അതേപോലെ മണ്ണുമായി നേരിട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ അനുകൂലമാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കൊക്കെ അനുകൂലമാണ്. എന്നാൽ ഒറ്റയ്ക്ക് നിന്ന് വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. അതേപോലെ വിദ്യാലയങ്ങൾ, കോളേജുകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. അഗ്നിയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ഈ മരവുമായി ബന്ധപ്പെട്ട് ഫർണിച്ചർ വ്യവസായങ്ങൾ അല്ലെങ്കിൽ മരം വെട്ടൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ധനകാര്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഒട്ടും അനുകൂലമല്ല. അതേപോലെ ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ വളരെയധികം പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, അതുപോലെ മൃഗസംരക്ഷണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. അവർക്ക് പൊതുവേ ദോഷം കുറവാണ്, ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. എങ്കിലും അധ്യാപകരായിട്ടുള്ളവർ ശ്രദ്ധിക്കണം. അതേപോലെ ധനകാര്യ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, ചെറുതും വലുതുമായ ധനകാര്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. പ്രത്യേക കൺസൾട്ടിങ് ഏജൻസികളൊക്കെ നടത്തുന്നവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ ആരോഗ്യ പ്രവർത്തകർക്ക് അനുകൂലമായ ഒരു സമയമാണ്. ഹോട്ടൽ തൊഴിലാളികൾക്കൊക്കെ അനുകൂലമായ സമയമാണ്. അതേപോലെ തന്നെ വാഹനം, ആഭരണ സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. എന്നാൽ ഒറ്റയ്ക്കൊരിടത്ത് നിന്ന് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. അതേപോലെ മരവും ഇരുമ്പുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്ന ആളുകൾ വളരെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ദിവസമാണിത്. ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർ, ഭൂമിയിൽ നേരിട്ട് പണി ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കണം. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, മണ്ണിൽ നേരിട്ട് പണി ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്കാർക്ക് ദോഷമുള്ള ഒരു സമയമാണ്. തൊഴിൽ മേഖല അത്ര തൃപ്തികരമൊന്നുമല്ല. എങ്കിലും ഈ വെള്ളവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥലങ്ങൾക്കുള്ളവർക്ക് അനുകൂലമാണ്. ഈ മീൻപിടുത്തക്കാരെ പോലുള്ള കുംഭക്കൂറുകാർക്ക് അനുകൂലമാണ്. മെഡിക്കൽ മേഖലയുമായി, ഫാർമസിസ്റ്റ് തുടങ്ങിയ അതുമായിട്ട്, അതിൽ മെഡിക്കൽ ഉൽപ്പാദന മേഖലയുമായി ബന്ധപ്പെട്ട്, ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട്, ഈ ബാർ തൊഴിലാളികൾ, ബാർ നടത്തുന്നവർ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ ദോഷമില്ലാത്ത ദിവസമാണ്. സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിൽക്കുന്നവർക്ക് അത്ര കുഴപ്പമൊന്നുമില്ല. അതേപോലെ ആർട്ട് വർക്കുകൾ, ചിത്രരചനകളൊക്കെ നടത്തുന്നവർക്ക് കുഴപ്പമില്ല. ആഭരണ വ്യവസായങ്ങൾ നടത്തുന്നവർക്ക്, വാഹന വ്യവസായങ്ങൾ നടത്തുന്നവർക്ക്, അതുപോലെ ലേഡീസ് ഷോപ്പുകൾ നടത്തുന്നവർക്ക്, ഈ പാവകൾ, ഇങ്ങനെയുള്ള കുട്ടികളുടെ കളിപ്പാട്ടങ്ങളൊക്കെ വിതരണം ചെയ്യുന്ന അങ്ങനെയുള്ള കുംഭക്കൂറുകാർക്ക് അനുകൂലമാണ്. എന്നാൽ അധ്യാപകരായിട്ടുള്ളവർക്ക് അനുകൂലമല്ല. ധനകാര്യവുമായി ബന്ധപ്പെട്ട ചെറുതും വലുതുമായ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് അനുകൂലമല്ല. ട്രഷറി മേഖലയിലുള്ളവർക്ക് അനുകൂലമല്ല. അതേപോലെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമല്ല. എന്നാൽ മാനസികാരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അത്രയും ദോഷമില്ല. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഭൂമിയുമായി നേരിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ശ്രദ്ധിക്കണം. അതുപോലെ മൃഗസംരക്ഷണ മേഖലയിൽ നേരിട്ട് ഡോക്ടർമാർ അങ്ങനെയൊക്കെ ബന്ധപ്പെട്ട ആളുകൾ വളരെയധികം മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധപ്പെടുന്നവർ വളരെ ശ്രദ്ധിക്കണം. മീനം പൂരുരുട്ടാതി അവസാനകാൽ ഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസം തന്നെയാണ്. ദൈവാധീനം കുറവുള്ള ദിവസമാണ്. എങ്കിലും ഈ അഗ്നിസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർ, പട്ടാളം പോലീസ് മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർ, മരവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർ, ഫർണിച്ചർ മേഖലകളിലായാലും മരം വെട്ടുന്നവർ, ഇങ്ങനെയുള്ളവർ, ഇലക്ട്രോണിക്സ് മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ സ്ത്രീകൾ മാത്രം വർക്ക് ചെയ്യുന്നവർക്ക്, നൃത്തകല കായിക മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അലങ്കാര വസ്തുക്കളുടെ വിപണനം നടത്തുന്നവർക്ക്, ആഭരണ വ്യവസായങ്ങൾ, വാഹന സംബന്ധമായ വ്യവസായങ്ങൾ, ലേഡീസ് സംബന്ധമായ വ്യവസായങ്ങൾ, ലേഡീസ് ഷോപ്പുകൾ, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. കുട്ടികളുമായി ബന്ധപ്പെട്ട വർക്കുകൾ ചെയ്യുന്നവർക്കും അനുകൂലമാണ്. എന്നാൽ വിദ്യാലയങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക്, അതേപോലെ ചെറിയ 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 നല്ല ചെറുതും വലുതുമായ ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക്, ഭൂമിയുമായി ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ഭൂമിയുമായി നേരിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ദേവകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക്, മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ തൊഴിലാളികൾ, മണ്ണിൽ നേരിട്ട് വർക്ക് ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവർക്ക് അത്ര അനുകൂലമല്ല. അതേപോലെ മൃഗസംരക്ഷണ മേഖലയിൽ നേരിട്ട് പ്രവർത്തിക്കുന്നവർക്ക്, ഡോക്ടർമാർ തുടങ്ങിയവർക്കും അനുകൂലമല്ല. ഇത് ഒരു പൊതുവായ ഫലമാണ്. പുതിയ തൊഴിൽ മേഖലകളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ, ഇതിൽപ്പെടാത്ത എന്തെങ്കിലും പുതിയ തൊഴിൽ മേഖലകളൊക്കെ ഉണ്ടെങ്കിൽ അത് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ, കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് പരിശോധിച്ച് അത് പ്രത്യേകിച്ച് ഇടാൻ ശ്രദ്ധിക്കുന്നതാണ്. ക്രിയാത്മകമായ നിർദ്ദേശങ്ങളെയും സ്വീകരിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.